നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear and City Shoes, Angamaly. Powered by Leotech Solar Solutions, Mayil Food Stuffs, Mookkannoor and Cochin Kalabhavan Angamaly franchise.
Idukki Kattappana കടമാക്കുടിയിൽ അയൽവാസികളുടെ വീട്ടിൽ നിന്നും സ്വർണം കവർന്ന അമ്മയും മകനും അറസ്റ്റിൽ. തമിഴ്നാട് സ്വദേശികളും ഇടുക്കിയിൽ വിവിധ സ്ഥലങ്ങളിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്നതുമായ മുരുകേശ്വരി രമേശ്, മകൻ ശരൺ കുമാർ എന്നിവരെയാണ് കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തത്. അയൽ വീട്ടിൽ താമസിച്ചിരുന്നവർ ആശുപത്രി ആവശ്യത്തിനായി വീട് വിട്ടുനിന്ന സമയത്താണ് ഇവർ 9.5 പവൻ സ്വർണം മോഷ്ടിച്ചത്. അനധികൃത കുടിയേറ്റക്കാരെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ ഇന്ത്യക്കാരെ വീണ്ടും തിരിച്ചയച്ച് അമേരിക്ക. ഇന്ത്യക്കാരുമായി രണ്ട് വിമാനങ്ങൾ പുറപ്പെട്ടതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. ശനി, ഞായർ ദിവസങ്ങളിൽ ഈ വിമാനങ്ങൾ ഇന്ത്യയിലെത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുഎസ് സന്ദർശനത്തിനിടയ്ക്കാണ് അമേരിക്കയുടെ ഈ നീക്കമെന്നതും ശ്രദ്ധേയമാണ്.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to KSRTC bus stand, Angamaly. Phone 04842455455.
Cinema സംഘടനകളിൽ പോര് രൂക്ഷമാകുന്നു. ജൂൺ 1 മുതൽ സിനിമാ സമരം പ്രഖ്യാപിച്ച നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെതിരെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയത് മലയാള സിനിമയിൽ പുതിയ പോരിന് തുടക്കമിട്ടിരിക്കുകയാണ്. സുരേഷ് കുമാറിന് പിന്തുണയുമായി നിർമ്മാതാക്കളുടെ സംഘടന പ്രസ്താവന പുറത്തിറക്കി. സുരേഷ് കുമാറിനെ വിമർശിച്ച് രംഗത്തെത്തിയ ആന്റണിക്കൊപ്പം പിന്തുണയുമായി പൃഥ്വിരാജ്, ഉണ്ണിമുകുന്ദൻ, ടൊവിനോ, ബേസിൽ ജോസഫ്, അപർണ ബാലമുരളി തുടങ്ങിയ താരങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. വാലന്റൈൻസ് ഡേയിൽ വെള്ളാരം കണ്ണുള്ള വൈറൽ സുന്ദരി മോനി ഭോസ്ലെ എന്ന മൊണാലിസയെ കേരളത്തിൽ എത്തിച്ചിരിക്കുകയാണ് വ്യവസായി ബോബി ചെമ്മണ്ണൂർ.
കോഴിക്കോട് അരയിടത്തുപാലത്ത് ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ പരിപാടിക്കാണ് മൊണാലിസ ആദ്യമായി കേരളത്തിൽ എത്തിയിരിക്കുന്നത്. വലിയ ആൾക്കൂട്ടം തന്നെ വൈറൽ സുന്ദരിയെ കാണാനായി എത്തിയിരുന്നു. കേരളത്തിലേക്ക് മൊണാലിസയെ എത്തിക്കുവാൻ 15 ലക്ഷം രൂപയോളമാണ് ബോബി ചെമ്മണ്ണൂർ ചെലവാക്കിയിരിക്കുന്നത് എന്നതാണ് റിപ്പോർട്ട്. പിങ്ക് നിറത്തിലുള്ള ലെഹങ്ക ധരിച്ച് ബോബി ചെമ്മണ്ണൂരിനൊപ്പം മൊണാലിസ വേദിയിൽ നൃത്തവും ചെയ്തു. കേരളത്തിലെത്തുവാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്നും മൊണാലിസ പറയുന്നു. US president Donald ട്രംപുമായുള്ള സംയുക്ത പത്രസമ്മേളനത്തിൽ വ്യവസായി ഗൗതം അദാനിയുടെ മേൽ ചുമത്തിയതിനെക്കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയുടെ മൌനം ചോദ്യം ചെയ്ത് പ്രതിപക്ഷം. അത്തരം വ്യക്തിപരമായ കാര്യങ്ങൾ ഉഭയകക്ഷി കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തിട്ടില്ലെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ, ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone 9744487839, 9605557707.
ആവശ്യമെങ്കിൽ ഇന്ത്യ ചൈന തർക്കത്തിൽ ഇടപെടാമെന്ന വാഗ്ദാനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യയുടെയും ചൈനയുടെയും അതിർത്തി സംഘർഷങ്ങളെക്കുറിച്ച് സംസാരിച്ച ഡൊണാൾഡ് ട്രംപ് വിഷയത്തിന്റെ തീവ്രത മനസ്സിലാക്കുന്നുവെന്നും വേണമെങ്കിൽ പ്രശ്ന പരിഹാരത്തിനായി ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ മധ്യസ്ഥത വഹിക്കാമെന്നും അറിയിക്കുകയായിരുന്നു. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല മേഖലകളുടെ പുനർനിർമ്മാണത്തിന് പകരം പലിശരഹിത വായ്പ അനുവദിച്ച് കേന്ദ്ര സർക്കാർ. 16 പദ്ധതികൾക്കായി 529.50 കോടി രൂപയുടെ കാപ്പെക്സ് വായ്പയാണ് കേന്ദ്രം അനുവദിച്ചത്. സംസ്ഥാനങ്ങൾക്കുള്ള മൂലധന നിക്ഷേപ സഹായമായി പലിശയില്ലാതെ 50 വർഷത്തേക്ക് നൽകുന്ന വായ്പാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പണം അനുവദിച്ചത്. നോട്ടം ശരിയല്ല, ബഹുമാനിക്കുന്നില്ല. കണ്ണൂരിലും റാഗിംഗ്. +1 വിദ്യാർത്ഥിയുടെ എല്ലൊടിച്ചു. കൊളവല്ലൂർ PRM സ്കൂളിലാണ് സംഭവം. +2 വിദ്യാർത്ഥികളായ 5 പേരെ പ്രതി ചേർത്ത് FIR register ചെയ്തെന്ന് പോലീസ് പറഞ്ഞു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.